സുന്നി ആശയം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തതിന്റെ പേരിൽ ആരെയും ഒറ്റപ്പെടുത്താനോ അപകീർത്തിപ്പെടുത്താനോ അനുവദിക്കരുതെന്ന് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. സുന്നി ആശയങ്ങൾ സംരക്ഷിക്കുന്നതിന് സമസ്തയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രവർത്തനം തുടരും. എല്ലാവരും തമ്മിൽ ഐക്യം വേണമെന്നാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്. അതുതന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. എന്നാൽ ആശയപരമായ വിഷയങ്ങളിൽ ആശയം പിഴച്ചവരുമായി ഐക്യത്തിനില്ലെന്നും കാന്തപുരം വ്യക്തമാക്കി. എത്തിക്കൽ കോൺഫറൻസിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു ഉസ്താദ്.
എല്ലാ പ്രാസംഗികന്മാരും നേരത്തെ ഇവിടെ പ്രസംഗിച്ചു, ഐക്യം വേണം. ഞങ്ങളും പ്രസംഗിക്കുന്നു, ഐക്യം വേണം. എല്ലാ ഐക്യവും എന്ന് പറഞ്ഞാൽ ആശയത്തിലുള്ള ഐക്യത്തിന് യാതൊരു നിർവാഹവും ഇല്ല. ആശയം പിഴച്ചു പോയാൽ അതിനോട് ഐക്യപ്പെടാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. എന്നാൽ ഇൻഷാ അള്ളാഹ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മുഴുവൻ പ്രവർത്തകരും, അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട, സമസ്ത അങ്ങനെ പിടർന്നു പോയി, മറ്റതായി പോയി, മറ്റതായി പോയി, ആര് പിളർന്നാലും എവിടെ പിളർന്നാലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ഒരൊറ്റ ആശയത്തിൽ ഉറച്ചു നിൽക്കുന്നു. അതിനെ തകർക്കാൻ ആരും നോക്കണ്ട, ഒരിക്കലും ആർക്കും സാധിക്കുകയില്ല എന്ന് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. അവിടെ സമസ്ത പിളർന്നോ മറ്റേ പിളർന്നോ അതൊന്നും നോക്കി ചിരിക്കാൻ നടക്കണ്ട. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എല്ലാം ഒരൊറ്റ ആശയക്കാരാണ്. ഈ ആശയം അത് പറയുക തന്നെ ചെയ്യും, മരണം വരെ അത് പറയാതെ നിൽക്കുകയില്ല. അതാണ് നമ്മുടെ പൂർവികന്മാരായ മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അവർ ക്ഷമിച്ചു, അവർ സുന്നത്ത് ജമാഅത്തിനെ ഇവിടെ പഠിപ്പിച്ചു, അവർ പ്രവർത്തിച്ചു. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ചിന്തിക്കുക, ഈ മുൻഗാമികളായ മഹത്തുക്കൾ ഇത്രയും അധികം ബുദ്ധിമുട്ട് സഹിച്ച് ഇവിടെ എത്തിച്ചു തന്ന ഈ സുന്നത്ത് ജമാഅത്ത് ഞാനും നിങ്ങളും ഐക്യം വേണം ഐക്യം വേണമെന്ന് പറഞ്ഞിട്ട് നടന്നാൽ സുന്നത്ത് ജമാഅത്തിൻ്റെ എതിരാളികൾ പറയുന്നതൊക്കെ വിജയിക്കാൻ നമ്മൾ സാഹചര്യം ഒരുക്കിക്കൊടുത്താൽ അള്ളാഹുവിന് മുമ്പിൽ നമ്മൾ മറുപടി പറയേണ്ടി വരും.
സുന്നി ആശയങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് ബഹുസ്വര പാരമ്പര്യം അംഗീകരിക്കുന്ന രാഷ്ട്രീയ സാംസ്കാരിക സമൂഹം പിന്തുണ നൽകണം. ഈ ആശയത്തിൽ സുന്നി സംഘടനകൾ ഒരുമിച്ചു നിൽക്കും. വിവിധ സംഘടനകളായി പ്രവർത്തിക്കുന്നുവെങ്കിലും സുന്നികൾക്കിടയിൽ ഇപ്പോൾ ഭിന്നതകളില്ല. സുന്നി ആശയം ദുർബലപ്പെടുത്താൻ ആരും കൂട്ടുനിൽക്കരുത്. വിഭാഗീയതകൾ ആർക്കും ഗുണകരമാവില്ല. സംഘടനകളുടെ ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെടാനില്ല. എന്നാൽ ഐക്യത്തിനു വേണ്ടി പ്രവർത്തിക്കും. ആശയം പറയുന്നതിന്റെ പേരിൽ സുന്നി പണ്ഡിതന്മാരെയും സയ്യിദന്മാരെയും പൊതുമധ്യത്തിൽ അവമതിക്കരുതെന്നും കാന്തപുരം വ്യക്തമാക്കി.